Friends, welcome to Blossom Kids. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മാഗി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഒരു സ്പൈസി നൂഡിൽസ് ആണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. അപ്പം ഞാൻ എനിക്കത് അധികം നൂഡിൽസ് ഒന്നും ഉണ്ടാക്കുന്ന അറിഞ്ഞൂടാ, എന്നാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ വാട്ടർ ബോയിൽ ചെയ്യാൻ വെക്കുന്നുണ്ട്. കുറേ കത്തിച്ചപ്പോൾ ആണ് കേട്ടോ വന്നത്, ആദ്യമായിട്ടല്ലേ. അപ്പം ഞാൻ കുറേ കത്തിച്ചപ്പോൾ ഒക്കെ വന്നു. എന്നിട്ട് ഞാൻ അത് ബോയിൽ ചെയ്യാൻ വെച്ചേ പാടന്നെ നൂഡിൽസ് എടുത്ത് ഇടാൻ പോവാണ് കേട്ടോ. അപ്പം അമ്മ ചേർന്ന് ഇടാൻ പാടില്ല, ബോയിലായിട്ട് വേണം ഇടാനെന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ ഒരു പൊടിയായിരുന്നു. അതിൽ ഞാൻ കണ്ടിരുന്നത് ഒരു ചെറിയ എള്ള് പോലത്തെ ഒരു സംഭവമായിരുന്നു, എള്ള് ഞാൻ തോന്നുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഒരു ഓയിലായിരുന്നു. അതാണ് ഇതിൻ്റെ മെയിനാന്ന് തോന്നുന്നു. കളറും ടേസ്റ്റും എരിവും ഒക്കെ അതിൽ നിന്നാണെന്ന് തോന്നുന്നു. ചെറിയൊരു മസാലയും ഉണ്ടായിരുന്നു, അതിൽ നിന്നും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഉമ്മച്ചി പറയുന്നുണ്ട് ഫുൾ ഒഴിക്കണ്ട, നല്ല എരിവായിരിക്കുമെന്ന്. എന്നിട്ട് ഞാൻ ഫുൾ ഒഴിച്ചു, കാണാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഫുൾ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനായിരുന്നു കേട്ടോ ഒഴിച്ചപ്പോൾ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ മസാല ഇട്ടിട്ട് കുറേ നേരം വെച്ചിട്ട് ആണ് കേട്ടോ മാഗി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ നേരം കഴിഞ്ഞ് പിന്നെ ഞാൻ മാഗി ഇട്ട് കൊടുത്തു. അപ്പോൾ ഒന്ന് അടി താഴ്ത്തി കൊടുത്ത് സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തും കൊടുത്തു. പിന്നെ ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. പത്ത് മിനിറ്റ് മൂടി വെച്ചപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. വെള്ളം വറ്റണം ഇനിയും. അപ്പം കുറേ കഴിഞ്ഞപ്പം പിന്നെ പതച്ച് നല്ലോണം വെള്ളം വറ്റാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ നൂഡിൽസ് ഇതാ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ട്രൈ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നതാ. അപ്പോൾ ഗൈസ്, നല്ല എരിവാണ് കേട്ടോ എൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷനിൽ കാണുന്നത്. നല്ല സ്പൈസിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കച്ചറൊക്കെ ആയിട്ട് കേട്ടോ എരിവായിട്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.